അവിടെ ഇതിന്റെ അടിയിലത്തെ ഇത് ഇതിനകത്തുനിന്ന് കുത്തി ഒലിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് വെള്ളം ഇറങ്ങി വരുന്നത് തന്നെ. മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് ഇറങ്ങി ഇതിലേ കൂടി മൊത്തം കുത്തി ഒലിച്ച് ഇങ്ങ് ഇറങ്ങുക ചെയ്യുന്നത്.
എന്നിട്ട് നമ്മൾ തോണ്ടി വെച്ചേക്കുന്നെന്നാ പറയുന്നത്. കോൺക്രീറ്റ് കയറിയിട്ടില്ല. അങ്ങനെ ആ വീട്ടുകാർ എഴുന്നേൽക്കുന്നതിന് മുമ്പേ തന്നെ ആ ജോലിക്കാര് ഇതിനകത്ത് പിന്നെ പാറപ്പൊടിയും സിമെന്റും കൂടെ കയറ്റി വാരി അടച്ചത്. ഇത് ഞങ്ങൾ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്.
ഏരൂർ പഞ്ചായത്തിലെ പത്തടി വാർഡിലാണ് തന്റെ വസ്തു സംരക്ഷിക്കുന്നതിനായി സ്വകാര്യ വ്യക്തി കൂറ്റൻ കോൺക്രീറ്റ് മതിൽ നിർമ്മിക്കുന്നത്. പത്തടി ആമിനാസ് മൻസിലിൽ സബീന ബിജുമോൻ ദമ്പതികളുടെ ഭൂമിയിൽ വീട് നിർമ്മാണത്തിനായി എന്ന രീതിയിലാണ് സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം ആരംഭിച്ചത്. ചെറിയ രീതിയിലെന്ന് സമീപവാസികളെ വിശ്വസിപ്പിച്ചായിരുന്നു നിർമ്മാണം. എന്നാൽ ഇപ്പോൾ തന്നെ കൂറ്റൻ കോൺക്രീറ്റ് മതിൽ പതിനഞ്ചടിയോളം ഉയരത്തിലെത്തിക്കഴിഞ്ഞു. കൂടുതൽ ഉയരത്തിലേക്ക് നിർമ്മിക്കാനുള്ള നടപടികളും പുരോഗമിക്കുന്നു. ഇതോടെയാണ് സമീപവാസികളായ നജീമ, സജീന എന്നിവർ പരാതിയുമായി രംഗത്തെത്തിയത്.
ഞാൻ പിന്നെ ഏപ്രിൽ മുപ്പതാം തീയതി പഞ്ചായത്തിൽ പരാതി നൽകിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കളക്ടറേറ്റിൽ കൊടുത്ത്, ജില്ലാ മേധാവിക്ക് കൊടുത്ത്, പിന്നെ ആർ ഡി ഓഫീസിൽ കൊടുത്ത്, ജില്ലാ മേധാവി എടുത്തിന് നാലോ അഞ്ചോ തവണ ഞാൻ പോയി. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഒന്ന് ഒന്ന് രണ്ട് വട്ടം അവിടുന്ന് ഒരു വിജിലൻസ് ഓഫീസറെ വിട്ടായിരുന്നു. ആ വിജിലൻസ് ഓഫീസർ വന്ന് ഞങ്ങളടുത്ത് ഈ മതിൽ നല്ല സേഫ്റ്റിയാന്ന് അതായതെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പോയി. പോയിട്ട് അദ്ദേഹം ഒരു വട്ടം ആൾ മാറി സംസാരിച്ച് അദ്ദേഹത്തിന് അപ്പോഴും നിലവിൽ ബോധ്യപ്പെട്ടായിരുന്നു ഈ മതിലിന് സേഫ്റ്റി അല്ല, ഈ അടി ബേസ്മെന്റ് ഒന്നും സേഫ്റ്റി അല്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട്. എന്നിട്ട് അത് മറച്ചു വെച്ചുകൊണ്ട് ഇവർ വീണ്ടും ഈ ഈ ക്യാൻഡിൽ കൊടുത്ത് ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിനെ അടിസ്ഥാനമാക്കിയ ഈ ക്യാൻഡിൽ ഏഴെട്ടെണ്ണം കൊടുത്തിരിക്കുന്നത്. അങ്ങനെ പിന്നെ വീണ്ടും ഞാൻ ജില്ലാ മേധാവി എടുത്ത് പോയപ്പോഴത്തേക്ക് അദ്ദേഹം നമ്മളെ പഞ്ചാ അദ്ദേഹം നേരിട്ട് വന്ന് കണ്ട് സ്ഥിതിഗതികൾ മനസ്സിലാക്കി മനസ്സിലാക്കി ഇവരെ ഹിയറിംഗ് ഒക്കെ വിളിപ്പിച്ച് അതിനുള്ള തീരുമാനം അറിയിപ്പിക്കാമെന്നും പറഞ്ഞാൽ ഞങ്ങളെ വിട്ടത്. എന്നിട്ട് വീണ്ടും ഇവർ ഇതിനകത്ത് പിന്നെ പഞ്ചായത്തിൽ നിന്ന് നിലവിലിപ്പം മണ്ണ് ഫില്ല് ചെയ്യുന്നെന്നും പറഞ്ഞാൽ അവർ ഇത് നിർത്തിവെക്കാൻ നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. അതെല്ലാം അവരെ ഒത്തുകളികളാണ്. നിലവിൽ ഇവിടെ ഇപ്പം മണ്ണ് ഫില്ലിംഗ് അല്ല, ഇത് പൂർത്തിയാക്കിയിട്ടാണ് മണ്ണ് ഫില്ല് ചെയ്യുന്നത്. പക്ഷേ ഈ പിന്നെ സേഫ്റ്റി അല്ലാത്ത മതിലിന്റെ പണി നിർത്തിവെക്കാൻ വേണ്ടിയിട്ടാണ് അവർ കൊടുക്കേണ്ടുള്ളത്.
നിലവിൽ നിങ്ങളുടെ ആശങ്ക എന്തോ ഈ വിഷയത്തിൽ?
ആശങ്ക ഈ മതിലിന്റെ ബേസ്മെന്റ് ഒന്നും ബലപ്പിച്ചല്ല ചെയ്തിരിക്കുന്നത്. ഇത് ഞങ്ങളെ ഞങ്ങളെ ജീവനും സ്വത്തിനും ഭീഷണി ആയേക്കുന്ന രീതിയിലാണ് ഇവരെ മതിലിന്റെ പ്രവർത്തനം.
വീട്ടിൽ നിന്നും കഷ്ടിച്ച് ഒരു മീറ്റർ മാത്രം അകലത്തിൽ കൂറ്റൻ മതിൽ നിർമ്മിച്ചാൽ അത് തങ്ങളുടെ വീടിനും ജീവനും ആപത്താണെന്ന് പരാതിക്കാർ പറയുന്നു. മതിൽ നിർമ്മാണം പൂർത്തീകരിച്ച് മണ്ണിട്ട് വസ്തു നികത്തുന്നതോടെ മതിൽ തങ്ങളുടെ വീടിന് മുകളിലേക്ക് പതിക്കുമെന്ന് ഇവർ പറയുന്നു.
ഞങ്ങൾ പഞ്ചായത്ത് വരെ പരാതി കൊടുത്തതാണ് ഈ മതിലിന്റെ. ഈ മതിൽ ഈ ആറ് ഇത്രയും പൊക്കത്തിൽ കെട്ടിയിട്ട് ഇതിനകത്ത് ഇനി മണ്ണിട്ട് നിരത്താനാണ് ഇവരുടെ ഉദ്ദേശം. എന്നിട്ട് അതിനകത്ത് ഇനി ആറടി പൊക്കത്തിലാണ് ഇവർ മതിലും കെട്ടാൻ പോകുന്നത്. ഇത് ഞങ്ങൾക്ക് ഇതിന്റെ അടിസ്ഥാനം വരെ വളരെ കട്ട് കുറച്ച് എന്തോ പോലെയൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു സേഫ്റ്റി ഇല്ലാത്ത രീതിയിലാണ്. പഞ്ചായത്തിൽ നിന്ന് എഞ്ചിനീയർമാർക്ക് മനസ്സിലായതാ, ജില്ലാ പഞ്ചായത്ത് മേധാവി വന്ന് അദ്ദേഹത്തിന് നേരിട്ട് കണ്ട് മനസ്സിലായതാ, അദ്ദേഹത്തിന് നേരിട്ട് കണ്ട് മനസ്സിലായതാ. അദ്ദേഹത്തിന് മുമ്പ് ഇരുന്ന വെല്ലുവിളിക്കുന്നത് ഞങ്ങൾ ഇത് ഏത് വിധനെയും, ഞങ്ങൾക്ക് ഇപ്പൊ പത്ത് ലക്ഷം രൂപ ഇതിനകത്തായിട്ടുണ്ട്, ഞങ്ങൾ ഏത് വിധനെയും ഇത് ചെയ്യുമെന്നാണ് അവർ അവിടെ ഇരുന്ന് വെല്ലുവിളിച്ചിട്ട് ഇറങ്ങിപ്പോയത്. നമുക്ക് സേഫ്റ്റി ആയിട്ടുള്ള രീതിയിൽ ഇത് ചെയ്തു തരേണ്ട ഇതുണ്ട്. ഇത്രയും പൊക്കമൊന്നും നമുക്ക് ഇത് എങ്ങനെ വീണാലും നമ്മൾ നല്ലോണം തീരുന്ന പരിപാടി അത്. ഇതിന്റെ മണ്ടയിന് മതിലും കൂടെ ആവുമെന്ന് പറയുമ്പോഴത്തേക്ക് ഒട്ടും സേഫ്റ്റി അല്ല ഇത്.
പരാതിക്കാർക്ക് പിന്തുണയുമായി നാട്ടുകാരും രംഗത്തുണ്ട്. നിർമ്മാണത്തിന്റെ പല സമയത്തും അപാകത ചൂണ്ടിക്കാട്ടി ജില്ലാ കളക്ടർ, പഞ്ചായത്ത്, പോലീസ് അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും കാര്യമായ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. കളക്ടർക്ക് നൽകിയ പരാതിയിൽ പഞ്ചായത്ത് അധികൃതരോട് റിപ്പോർട്ട് തേടിയെന്നാണ് വിവരം. സ്ഥലത്തെത്തിയ പഞ്ചായത്ത് മരാമത്ത് വിഭാഗം അധികൃതർ കൂറ്റൻ കോൺക്രീറ്റ് മതിൽ നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്നും മതിയായ അനുമതികളില്ലാതെയാണ് നിർമ്മാണം നടക്കുന്നതെന്നും കണ്ടെത്തിയതിനെ തുടർന്ന് നിർമ്മാണം നിർത്തിവെക്കണമെന്ന് കാണിച്ച് വെള്ളിയാഴ്ച നോട്ടീസ് നൽകിയതായി ഏരൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ബന്ധപ്പെട്ട വകുപ്പിലേക്ക് അയച്ചുവെന്നും സെക്രട്ടറി പറഞ്ഞു. എന്നാൽ വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം അപകടമുണ്ടാകാത്ത വിധമാണ് മതിൽ നിർമ്മിക്കുന്നതെന്നും പരാതികൾക്ക് അടിസ്ഥാനമില്ലെന്നുമാണ് വസ്തു ഉടമ പറയുന്നത്. ആവശ്യമായ അനുമതികൾ നേടിയാണ് നിർമ്മാണം നടത്തുന്നതെന്നും ഇവർ അറിയിച്ചു. Nattuvartha, Eroor.